നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദിനം പ്രതി എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ചില വിഷയങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ തന്നെ അറിയും, ചില വിഷയങ്ങൾ നമ്മൾ ചിലപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അറിയുന്നത്. ചതി, വഞ്ചന, കൊലപാതകം, പീഡനം, ബലാത്സംഗം, ചതി, പറ്റിക്കല്, വെട്ടിപ്പ്, ഒരു രക്ഷയില്ല. ഇതിലെ മെയിൻ ആയിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട പറയുന്ന പറയേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ പീഡനവും ബലാത്സംഗവും. പണ്ട് മുതലേ ആരാരെ പീഡിപ്പിച്ചാലും പീഡിപ്പിച്ചില്ലെങ്കിലും പീഡനം എന്ന് പറയുന്ന ഒരു വാർത്തയ്ക്ക് ഭയങ്കര ടി ആർ പി റേറ്റിംഗ് ആയിരിക്കും. എല്ലാ ചാനലുകാരും കയറി അതങ്ങ് മേയും. അപ്പൊ അങ്ങനെ ഒരു വിഷയമാണ് ഇപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അത് അതായത് ഇതിപ്പോ ആരെയാണ് ആരാണ് പീഡിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ സിനിമ നമ്മുടെ brodaddy cinema എല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഈ സിനിമയിൽ അഭിനയിച്ച ഒരു നടിയെ ഒരു ഒരു നടിയെയാണ് ഒരാൾ പീഡിപ്പിച്ചിരിക്കുന്നത്. ആരാണ് പീഡിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള മൻസൂർ റഷീദ് എന്ന് പറയുന്ന അസിസ്റ്റന്റ് ഡയറക്ടറാണ് ആ നടിയെ പീഡിപ്പിച്ചത്. ഈ നടി നടി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ എല്ലാവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് നമ്മുടെ മീനയുടെയും അതുപോലെ തന്നെ കല്യാണി പ്രിയദർശന്റെയും ഒക്കെ ഫേസ് ആയിരിക്കും. കാര്യം അവരാണ് ആ സിനിമയിലെ മെയിൻ റോൾ ചെയ്ത നടിമാര്. പിന്നെ വേറെ അധികം നടിമാരൊന്നും അതിനകത്തില്ല. പക്ഷെ ഇവരല്ല ഇവരല്ല പീഡിപ്പിക്കപ്പെട്ടത്, അത് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ആരാണ് നടി നടി എന്നൊക്കെ പറയുമ്പോൾ ആ സിനിമയിൽ ചെറിയ ചെറിയ ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ കാണുമല്ലോ, സ്ത്രീകളായിട്ടുള്ള, അല്ലെങ്കിൽ ചെറിയ പാസിംഗ് റോളായിരിക്കാം, ചെറിയ ഒന്നോ രണ്ടോ ഡയലോഗുള്ള റോളായിരിക്കാം. സിനിമയിൽ അത്രയും ആഗ്രഹത്തോടെ ചെറിയ റോളാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കയ്യിലെ പൈസ ചെലവാക്കി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതോ ഒരു സ്ത്രീക്കാണ് ഈ ഒരു അനുഭവം പറ്റിയത്. അവരും സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ട് അവരെ നടിയെന്ന് തന്നെ നമുക്ക് വിളിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ നടി നടി എന്ന് വരുന്നത്. അപ്പോൾ മീനയാണ് കല്യാണിയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് വേറെ ആരോ ആണ്. ആരാണെന്ന് നമുക്കറിയത്തില്ല, പേരറിയത്തില്ല, നാളറിയത്തില്ല, ഡീറ്റെയിൽസ് അറിയത്തില്ല, ഫോട്ടോ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പൊ ഒരു നടി, ഈ നടിയെ ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ അല്ല സോറി അസിസ്റ്റന്റ് ഡയറക്ടർ പീഡിപ്പിച്ചു. മൻസൂർ റഷീദ് എന്നാണ് അയാളുടെ പേര്. അപ്പൊ ഈ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത് അങ്ങ് ആന്ധ്രാപ്രദേശിലായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ റാമോജി റാവു ഫിലിം സിറ്റി ഒക്കെ ഉണ്ടല്ലോ, സ്റ്റുഡിയോ, അവിടെയൊക്കെയായിരുന്നു ഇതിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതൽ നടന്നത്. അപ്പൊ ഈ സ്ത്രീ, ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീ ആ ലൊക്കേഷനിലേക്ക് വരുമായിരുന്നു. ഇവർ സ്റ്റേ ചെയ്തത് അവിടെ തന്നെ ഈ സ്ത്രീയുടെ തന്നെ ഒരു ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലായിരുന്നു സ്റ്റേ ചെയ്തത്. അങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ വന്ന് പോകുമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ ഒരു സീനുണ്ട്, ലാസ്റ്റ് കല്യാണം കഴിക്കുന്ന ഒരു സീൻ. ആ സീനിന്റെ ഷൂട്ടിങ്ങിനായിട്ട് ഈ സ്ത്രീയെ വിളിക്കുന്നത്. ആ സീൻ ഷൂട്ട് ചെയ്തത് ഒരു ഹോട്ടലിലാണ്. അങ്ങനെ ഈ സ്ത്രീ ആ ഹോട്ടലിലേക്ക് വരുന്നു. ഹോട്ടലിൽ വന്ന് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിയുന്നു. അങ്ങനെ ഈ സ്ത്രീ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിട്ട് പറയുന്നു, വൈകിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷനിൽ നമ്മുടെ മോഹൻലാൽ വരും, മീന വരും, അങ്ങനെ പൃഥ്വിരാജ് വരും, എല്ലാവരും വരും, അപ്പോൾ താങ്കളും വരുമെന്ന് ഈ അസിസ്റ്റ അസിസ്റ്റന്റ് ഡയറക്ടർ പറയുന്നു. അപ്പോൾ ഇവർക്ക് ഫ്രഷ് ആകണം, ഇവർക്ക് റെഡി ആകണം, അതിന് സ്ഥലമില്ല. ഇനിയിപ്പം വീണ്ടും ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ ഇവിടെ ഒരു ഹോട്ടൽ സെറ്റാക്കി തരാം, അവിടെ പോയിട്ട് ഫ്രഷ് ആയിക്കോളാൻ പറയുന്നു. അങ്ങനെ ഈ സ്ത്രീ വിശ്വസിച്ച് അവിടെ പോകുന്നു. ഇവര് ഫ്രഷ് ആയി വരുന്ന സമയത്ത് ഈ വ്യക്തി, ഈ പറയുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ ആ റൂമിലുണ്ടായിരുന്നു. റൂമിലേക്ക് കയറി വരുന്നു. ഓക്കെ, അപ്പൊ അങ്ങേര് ഈ കുട്ടിയെ കണ്ടിട്ട്, ആ സ്ത്രീയെ കണ്ടിട്ട് പറയുന്നു, ഒരു സാധനം കൊടുക്കുന്നു, മറ്റേ സെവനപ്പോ കുടിക്കാൻ എന്തോ ഡ്രിങ്ക്സ് സംതിങ് എന്തോ കൊടുക്കുന്നു, പിന്നെ ഒരു ചോക്ലേറ്റും കൊടുക്കുന്നു.
ഇത് ഇവർ കുടിച്ചത് മാത്രമേ ഇവർക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇവരുടെ ബോധം പോയി. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ എങ്ങും ആരുമില്ല, ഒന്നുമില്ല. വിളിച്ചപ്പോൾ അങ്ങനെ ഒരു പരിപാടിയും ഫംഗ്ഷനും ഒന്നും അവിടെ ഇല്ല. ഇവരിവരുടെ ഫോൺ പെട്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ എന്തുവാ, ഫോണിനകത്ത് ഫുൾ ഇവരുടെ നഗ്ന ചിത്രങ്ങൾ. എന്നിട്ട് ഈ പറയുന്ന മൻസൂർ റഷീദ് എന്ന് പറയുന്ന ആളുടെ വക മെസ്സേജ്, നിന്റെ സിനിമാ ജീവിതം ഞാൻ നശിപ്പിക്കും, നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എനിക്ക് ഇത്ര ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. ബ്ലാക്ക് മെയിൽ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് മാക്സിമം ഒരു ആറാറര ലക്ഷം രൂപ ഇവൻ എന്താ പറ്റിച്ചെന്നൊക്കെ പറയുന്നു. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെയാണ് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
യുവതിയുടെ വാട്സപ്പിലേക്ക് ഈ പ്രതിയായിട്ടുള്ള മൻസൂർ യുവതിയുടെ അശ്ലീല ചിത്രങ്ങൾ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം യുവതിയോട് ഇത് ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിൽ എല്ലാവരും കാണും, സിനിമ ഇതോടെ നിന്റെ സിനിമാ മോഹം അവസാനിക്കും, മാത്രമല്ല നിന്റെ ദൃശ്യങ്ങൾ സിനിമയിലെ ഒരു കാര്യവും പുറത്തു വരികയില്ല, ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ജീവിതം കുടുംബവും നശിക്കും എന്ന് പറഞ്ഞ് ഈ ചിത്രങ്ങൾ ഭർത്താവിനും മറ്റും അയച്ചു കൊടുക്കും എന്നും പറഞ്ഞു ഭീഷണിപ്പെടുത്തി. ഇത് യുവതി യുവതിയെ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ചതിന് ശേഷം ഉള്ള അവിടുത്തെ ദൃശ്യങ്ങളായിരുന്നു. അതെല്ലാം വീഡിയോയായിട്ടും അതുപോലെ തന്നെ ഫോട്ടോയായിട്ടും പ്രതി പകർത്തിയെടുക്കുകയായിരുന്നു. ഇത് വെച്ചിട്ടായിരുന്നു പിന്നീട് ഭീഷണിപ്പെടുത്തിയത്. പീഡിപ്പിച്ച അതേ ദിവസം തന്നെ പീഡനത്തിന് ശേഷം ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ടാക്സിയിൽ സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ ഈ വാട്സപ്പിൽ ഇതിലെ ചില ചിത്രങ്ങൾ യുവതിക്ക് ലഭിക്കുകയായിരുന്നു. പീഡിപ്പിച്ച അന്ന് തന്നെ പ്രതിയായിട്ടുള്ള മൻസൂർ റഷീദ് പണം ആവശ്യപ്പെടുകയും മൻസൂർ റഷീദിന്റെ കുറച്ച് പൈസ യുവതിയുടെ കൈവശമുണ്ടായിരുന്ന പണം, യുവതിയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം അത്രയും ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു എന്നുമാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് നിരന്തരം പണം ആവശ്യപ്പെടുകയായിരുന്നു. യുവതി ഇത് ഭർത്താവിനോട്, യുവനടി ഇത് ഭർത്താവിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. തുടർന്ന് ആറര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു.
ഇതാണ് വാർത്ത. എന്താണല്ലേ, പണ്ട് മുതലേ നമുക്ക് നമ്മൾ കേൾക്കുന്ന ഒരു കിംവദന്തിയാണ് സിനിമയിൽ പോകുന്ന സ്ത്രീകൾ പിഴച്ചു പോകും പിഴച്ചു പോകും എന്നൊക്കെ പണ്ട് മുതലേ കുറെ കാര്യങ്ങളൊക്കെ പണ്ടത്തെ ഒരു അവസ്ഥ വെച്ചിട്ടൊക്കെ സത്യമായിരുന്നു. പക്ഷെ അതൊക്കെ മാറി മാറി ഇപ്പം കുറെ സ്ത്രീകൾ മാന്യം മര്യാദയ്ക്ക് സിനിമയിൽ അഭിനയിച്ചു പോകുന്നുണ്ട്. പിന്നെ ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ചില നാറികൾ സ്ത്രീകളെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നിന്ന് കൊടുക്കും അവസരങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇല്ലാത്തവർ നോ പറഞ്ഞ് പോകും. ഇപ്പൊ കിടന്നു കൊടുത്താൽ മാത്രമൊന്നും അല്ല സിനിമയിൽ കയറാൻ പറ്റുന്നത്, അല്ലാതെയും കയറാം. അങ്ങനെ കയറുന്നവരും ഉണ്ട്. എല്ലാവരും കിടന്നു കൊടുത്തിട്ടൊന്നും അല്ല കയറുന്നത്, കിടന്നു കൊടുത്തിട്ട് കയറുന്നവരുണ്ട്, അല്ലാതെ കഷ്ടപ്പാടും കഴിവും കൊണ്ടും കയറുന്നവരുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ കുറെ ഉടായ്പകളുണ്ട് നമുക്കറിയാം. ഒരാളുടെ കൺസേണോടെ അയാളെ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ ഈ ഒരു സാധനം ഇത് നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് ഈ മയക്കുമരുന്ന് കൊടുത്തിട്ട് മയക്കി കിടത്തിയിട്ട് പീഡിപ്പിക്കുക, നഗ്ന ചിത്രങ്ങൾ എടുക്കുക, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഏതാ ഇതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. റിയൽ ലൈഫിൽ ഇങ്ങനൊരു സംഭവം അതും സിനിമാ ഫീൽഡിൽ തന്നെ നടക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും സ്ത്രീകളുടെ ഒരു വിഷയത്തിൽ, സ്ത്രീകളുടെ ഒരു സ്ഥാനത്തിൽ നോക്കുമ്പോൾ അവർക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഉം അല്ല, ഇതിപ്പം വലിയൊരു സിനിമാ നടിക്ക് സംഭവിച്ചാലും കൊള്ളാം, ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റിന് സംഭവിച്ചാലും കൊള്ളാം, അവിടെ സ്ഥാനമാനങ്ങളൊക്കെ മാറ്റി വെക്കും. ഒരു സ്ത്രീക്കാണ് ഇത് സംഭവിക്കുന്നത്. ഉം ഇനിയിപ്പോ ഒരു കൊച്ചു പയ്യനെ ഒരുത്തൻ പീഡിപ്പിച്ചാലും അതും നമ്മൾ ഇതേ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. അപ്പൊ എന്ത് വിശ്വസിച്ചിട്ട് ഇവരിതിനുള്ള ഈ ഒരു വിഷ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങും? അത് ഈ ഒരു ഫീൽഡിന്റെ വിഷയം മാത്രമല്ല, പല മേഖലകളിലും ഈ ഒരു പ്രശ്നമുണ്ട്. ഈ സിനിമയുടെ മാത്രം പ്രശ്നമാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട, പല മേഖലയിലും ഈ ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ആരെയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് നമ്മൾ ആദ്യം വെക്കണം. പണ്ട് നമ്മൾ കൊച്ചു പിള്ളേരോടൊക്കെ ഇപ്പോഴും നമ്മൾ പറയുന്നതാണ്, മക്കളെ വഴിയെ പോകുമ്പോ ആരെങ്കിലും മുട്ടായി തന്നാ മേടിക്കല്ലേ, ജ്യൂസ് തന്നാ മേടിക്കല്ലേ. അത് തന്നെയാണ് എല്ലാ പ്രായമായതും പ്രായമാകാത്ത സ്ത്രീകളോടും പറയാനുള്ളത്. എത്ര വിശ്വസ്തതയുള്ള ഒരുത്തനാന്ന് പറഞ്ഞാലും അവൻ എന്ത് തന്നാലും ആക്രാന്തത്തോടെ വെട്ടി മിഴുങ്ങി കഴിഞ്ഞാൽ അവസാനം ഇതാകും ഗതി. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക. എവിടെ പോവാണെങ്കിലും ഒരാളെ കൂടെ കൂട്ടാൻ ചില ആൾക്കാർക്ക് ഈഗോയ, ഓ ഞാൻ വലിയ സംഭവം, എനിക്ക് എനിക്ക് ആരുടെയും കൂട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന സ്ത്രീകളുണ്ട്. അത് അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടം. പക്ഷേ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ സെക്യൂ നമ്മുടെ ഒരു സേഫ്റ്റിയും കൂടെ നമ്മൾ നോക്കണം. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തില് പലരും ആ, ചോദിക്കുന്നുണ്ട്, അതായത് പൃഥ്വിരാജ്, മോഹൻലാൽ ഇവരൊക്കെ ഉണ്ടായിട്ട് ഇവരിതിനകത്ത് പ്രതികരിച്ചില്ലേ പ്രതികരിച്ചില്ലേ എന്നൊക്കെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ന്യൂസ് ഈ ഒരു വാർത്തയിൽ പറയുന്നത് കാണാം.
പക്ഷേ ഈ വിവരങ്ങളെല്ലാം ആദ്യം മുതൽ പൃഥ്വിരാജിനോടും മറ്റും പറഞ്ഞിരുന്നു. ലൊക്കേഷനിലുള്ള സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോട് ഇത്തരത്തിലുള്ള ഒരു ദുന ദുരനുഭവം സഹസംവിധായകനിൽ നിന്നും ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഇത്തരം കാര്യങ്ങളിലൊന്നും നടപടിയെടുത്തില്ല എന്നാണ് പറയുന്നത്. പകരം സഹസംവിധായകനെ സിനിമയുടെ ബാക്കി ഭാഗങ്ങളിലെ ജോലിയിൽ നിന്നും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. നിയമ നടപടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും യുവതിക്ക് നീതി ഉറപ്പാക്കുവാനുള്ള കാര്യങ്ങളൊന്നും സീനിയർ ആർട്ടിസ്റ്റുകൾ ഇടപെട്ട് ചെയ്തിട്ടില്ല.
പക്ഷെ എന്താണെങ്കിലും ആ പുള്ളിക്കാരുടെ അവസ്ഥ വളരെ മോശം തന്നെയാണ്. ഉം പിന്നെ ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് സത്യമായിട്ട് നമുക്കറിയത്തില്ല കേട്ടോ. കാരണം ഈ ന്യൂസ് പുറത്തു വിട്ടത് കർമ്മ ന്യൂസാണ്. അതുകൊണ്ട് ഇതിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇവരാരും കേൾക്കാത്ത ന്യൂസുകൾ മെനഞ്ഞുണ്ടാക്കും. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെന്തിനാണാ നീ ഇത്ര നേരം കിടന്ന് പറഞ്ഞതെന്ന്. പക്ഷെ ഇത് വന്നപ്പോ ഒന്ന് അറിയിക്കണമല്ലോ. ഇനി സത്യമുണ്ടെങ്കിലോ. വേറെ ന്യൂസുകാരൊന്നും ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇതിനകത്ത് എത്രത്തോളം ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. ഇനി ശരിക്കും അയാൾ ഹണി ട്രാപ്പിലായതാണോന്ന് അറിയത്തില്ല. ഇനി ശരിക്കും അയാൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചോന്ന് അറിയത്തില്ല. ഇനി ശരിക്കും ഇങ്ങനെ ഒരു വിഷയമുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഈ കർമ്മ ന്യൂസ് ഒക്കെ പൈസ മേടിച്ചിട്ട് പലർക്കെതിരെ നെഗറ്റീവായിട്ടുള്ള ന്യൂസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന വെറും മഞ്ഞ പത്രം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതിന്റെ ഒരു എക്സ്ട്രീം സാധനമാണ് ഇവരൊക്കെ. അപ്പം എന്താണെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് ശിക്ഷ കിട്ടട്ടെ കിട്ടട്ടെ. അത് അതുപോലെ തന്നെ ഈ പീഡന കേസ് നടന്നിട്ട് ഈ ഇൻസിഡന്റ് നടന്നിട്ട് രണ്ടര കൊല്ലം മുമ്പെങ്ങാണ്ട ഇപ്പോഴാണ് പുള്ളിക്കാരത്തി ഇതൊക്കെ കൊണ്ടുവരുന്നത്. അത് നമ്മളിപ്പോഴാണോ അറിയുന്നത് നമുക്കറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ മേ ബി ഒരു ധൈര്യം കിട്ടിയതൊക്കെ പറയാൻ തോന്നിയത്. എന്താണെങ്കിലും അങ്ങേർക്ക് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തമമായ ശിക്ഷ കിട്ടട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കുക, ദുഃഖിക്കണ്ട. അതുകൊണ്ട് ആ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്തോ ഇഷ്ടപ്പെടാനല്ല, ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങളുമായിട്ട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ എതിർപ്പുണ്ടെങ്കിലും നിങ്ങളത് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. ബൈ.